കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ mohanlal നായകനായി എത്തിയ empuraan പുറത്തിറങ്ങിയത്. എന്നാൽ ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ കടുത്ത വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും പലയിടത്തു നിന്നുമായി ഉയർന്നു വന്നത്. പതിനേഴ് ഭാഗങ്ങൾ വെട്ടിമാറ്റിയതിനു ശേഷമുള്ള എഡിറ്റഡ് വെർഷൻ കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലെത്തി. ഇപ്പോഴിതാ ഇത്തരം ചർച്ചകൾക്കിടയിലും നടൻ dileep പഴികേൽക്കുകയാണ്. prithviraj കരിയറിൽ ഉയർന്നു വരുന്ന സമയത്ത് മലയാള സിനിമയിലെ പ്രബലനാണ് dileep. വലിയ സ്വാധീനശക്തിയുള്ള dileep പൃഥ്വിരാജിനെതിരെ നീക്കങ്ങൾ നടത്തിയെന്ന് സംസാരമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വിഭാഗം dileep വിഷയവും എടുത്തിടുന്നുണ്ട്. പ്രമുഖ സംഘപരിവാർ അനുകൂല പേജുകളടക്കം ദിലീപിനെ ഒതുക്കിയത് prithviraj ആണ് എന്ന തരത്തിലുള്ള പ്രചരണം അഴിച്ചുവിടുന്നുണ്ട്. dileep ഓൺലൈൻ എന്ന dileep ആരാധക കൂട്ടായ്മയുടെ ഫേസ്ബുക്ക് പേജിന് താഴെ വരുന്ന കമന്റുകളും ഇത്തരം ചർച്ചകൾ നടക്കുകയാണ്. prithviraj മലയാള സിനിമയിൽ ഉയർന്നു വരുന്ന സമയത്ത് അദ്ദേഹത്തെ ഒതുക്കാൻ dileep നോക്കിയെന്ന പ്രചരണം തുടക്കം മുതൽ തന്നെ സിനിമാ ലോകത്തുണ്ട്. prithviraj നായകനായി ഉണ്ടെങ്കിൽ വേറെ ആരും അഭിനയിക്കരുത് എന്ന് വിലക്കിയിട്ടുണ്ടെന്ന് അമ്മ, അതിന്റെ പുറകിൽ ദിലീപാണോ എന്ന് അറിയില്ല. പക്രു നായകൻ എന്ന് പറഞ്ഞാണ് വിനയൻ എല്ലാവരെയും അത്ഭുത ദ്വീപിലേക്ക് കൊണ്ടുവന്ന് ആ വിലക്ക് പൊട്ടിച്ചത് എന്നാണ് ഒരു സിനിമാ പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നത്. തുളസീദാസ് സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്ക് അഡ്വാൻസ് വാങ്ങിയ dileep പിന്നെ ഡേറ്റ് പ്രശ്നം വന്ന് ഷൂട്ട് നീണ്ടുപോവുകയും പിന്നീട് പടം ഡ്രോപ്പുമായി. അപ്പോൾ വിനയന്റെ നേതൃത്വത്തിലുള്ള മാക്ട ഫെഡറേഷൻ അഡ്വാൻസ് വാങ്ങുന്ന നടന്മാർ എഗ്രിമെന്റ് ഒപ്പിടാൻ തയ്യാറാകണമെന്ന് പറഞ്ഞു. അതിനെ അനുകൂലിച്ച ചുരുക്കം ചില നടന്മാരിൽ ഒരാളാണ് prithviraj. അതിനുശേഷമാണ് പൃഥ്വിക്ക് അപ്രഖ്യാപിത വിലക്ക് അന്ന് വരുന്നത്. പിന്നീട് വിനയന്റെ സത്യം, അത്ഭുതദ്വീപ് ഒക്കെ ചെയ്താണ് പൃഥ്വി തിരിച്ചു വന്നത് എന്ന് മറ്റൊരാളും ചൂണ്ടിക്കാണിക്കുന്നു. ആദ്യം കുഞ്ചാക്കോ ഗോപൻ, പിന്നെ prithviraj, ഇവർ രണ്ടുപേരും മാത്രമാണ് ദിലീപിന് വളർച്ചയിൽ ഒരു വെല്ലുവിളി ഉയർത്തിയത്. രണ്ടുപേർക്കും പുള്ളി ചില്ലറ പണികളും വെച്ച് കൊടുത്തിട്ടുണ്ട്. അവസരം വന്നപ്പോൾ അവർ തിരിച്ചും ചെക്ക് വെച്ചു. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ദിലീപിന്റെ എതിർവശത്ത് നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന നടീനടന്മാർ എല്ലാം സ്ഥിരം ഒരുമിച്ച് ഫോട്ടോ ഒന്നും ഇടാറില്ലെങ്കിലും ഇടയ്ക്കിടെ ഒത്തുകൂടുകയും നല്ല ബന്ധം പരസ്പരം കാത്തുസൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രേക്ഷകൻ ഇങ്ങനെയാണ് കുറിക്കുന്നത്. ദിലീപിന് കേസായതുകൊണ്ട് കൂടിയാണ് പൃഥ്വിയുടെ കരിയർ ഗ്രാഫ് ഉയർന്നത്. ഒരുപക്ഷെ dileep പഴയ ഫോമിലായിരുന്നിൽ പൃഥ്വി ഇന്ന് സിനിമയിൽ കാണില്ലായിരുന്നു എന്ന് പോലും തോന്നാറുണ്ട്. അവസരം കിട്ടിയപ്പോഴെല്ലാം പൃഥ്വി ദിലീപിനെ എതിർക്കുകയായിരുന്നു. കിട്ടിയ അവസരം പൃഥ്വി മുതലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരും ഇന്നും തികച്ചും അന്യരെ പോലെ സിനിമയിൽ നിലകൊള്ളുന്നുവെന്ന രീതിയിലുള്ള അഭിപ്രായവും ശക്തമാണ്. ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പൃഥ്വിരാജിനെതിരായ ആയുധവുമായി ചില സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ എത്തിയിട്ടുണ്ട്. empuraan സിനിമ ഇത്രയും വിവാദങ്ങൾ നിൽക്കവേ ചിത്രത്തെയും പൃഥ്വിരാജിനെയും പിന്തുണച്ചുകൊണ്ട് നിരവധി താരങ്ങളാണ് രംഗത്തെത്തിയത്. എന്നാൽ dileep ഇത്തരമൊരു പ്രതികരണം നടത്താത്തതും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണമാണെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. മാത്രമല്ല, രഞ്ജിത്ത് അയോധ്യ എന്ന ഒരു പ്രൊഫൈലിൽ നിന്ന് വരുന്ന പോസ്റ്റുകളും ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. dileep ഇത് ചെയ്തു കാണില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിലാണ് ഞാനും. അത്രയ്ക്ക് മണ്ടനാണ് ദിലീപെന്ന് ആരും വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് ഒറ്റപ്പെടുത്തി ആക്രമിച്ചിട്ടുണ്ട് ദിലീപിനെ എല്ലാവരും. ഒറ്റപ്പെടുത്തി ആക്രമിച്ചപ്പോൾ അതിന്റെ മുൻപന്തിയിൽ prithviraj തന്നെ ഉണ്ടായിരുന്നു. ദിലീപിനെ ഒഴിവാക്കേണ്ടത് പൃഥ്വിരാജിന്റെ ആവശ്യമായിരുന്നു ആ സമയത്ത്.
ദിലീപിന്റെ സ്ഥാനത്ത് prithviraj mohanlal കൂട്ടുകെട്ട് ഉണ്ടാക്കിയതും ദൈവം പോലും പൃഥ്വിരാജിനെ കൈവിട്ടു. സത്യത്തിൽ പൃഥ്വിരാജിന് ഇങ്ങേരുടെ ശാപമാണ്, എനിക്കുറപ്പാണ്. ഇത്രയും നാളും തെളിയിക്കപ്പെടാത്ത ഒരു കേസിന്റെ പിറകിൽ ഒറ്റപ്പെടുത്തി ആക്രമിച്ചപ്പോൾ ഇങ്ങേർക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് മകന് വേണ്ടി മല്ലിക സുകുമാരനെങ്കിലും രംഗത്തിറങ്ങിയില്ലേ എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. മെഗാകളുടെ മുന്നിൽ തലചൊറിഞ്ഞു നിന്നും നിയന്ത്രിച്ച് നിർത്തേണ്ടവരെ നിയന്ത്രിച്ച് നിർത്തിയും സിനിമാ മേഖല കൈയടക്കിയത് കുരുട്ടുബുദ്ധി വെച്ചാണെങ്കിലും സ്വന്തം കുഴി തോണ്ടുന്ന ഒരു പണി അയാൾ ചെയ്യുമായിരുന്നു എന്നിപ്പോൾ ചിന്തിക്കുമ്പോൾ തോന്നിപ്പോകുന്നു. ഇവരൊക്കെ കൂടി ഒതുക്കിയത് തന്നെയാവും, അല്ലെങ്കിൽ ഇത്ര വർഷമായിട്ടും കൃത്യമായ തെളിവുകളോടെ അയാളെ ശിക്ഷിക്കാൻ പറ്റേണ്ടതല്ലേ. മാത്രമല്ല, അങ്ങേരുടെ റേഞ്ചിന് കണ്ട മൂന്നാം കട സുനിയൊക്കെ ഇതുപോലുള്ള കാര്യത്തിന് അയാൾ ഇറക്കുമോ? ഒരു ഒതുക്ക് നടന്നിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. എല്ലാം ഒന്ന് ഇഴകീറി പരിശോധിക്കേണ്ടിയിരിക്കുന്നുവെന്നും മറ്റൊരു പ്രൊഫൈലിൽ നിന്ന് വരുന്ന കമന്റിൽ പറയുന്നു. സിനിമയുടെ ഒരു ചടങ്ങിന് പോലും ദിലീപിനെ പങ്കെടുപ്പിച്ചും ഇല്ല. എന്നാൽ മമ്മൂക്ക ഫാൻസിനെ സമാധാനിപ്പിച്ചും മമ്മൂട്ടിയെ പങ്കെടുപ്പിച്ചും പൃഥ്വി. ആന്റണി ബുദ്ധിയും ഗുണം ചെയ്യും. ശബരിമലയിൽ മമ്മൂക്കയ്ക്ക് വഴിപാട് നടത്തിയതുവരെ ഈ സിനിമയെ സഹായിക്കും. മലയാള സിനിമയിൽ പട്ടിണി കൊണ്ട് നട്ടം തിരിഞ്ഞവർക്കായി ട്വൻ്റി ട്വൻ്റി സിനിമ എടുത്ത് ധൈര്യം കാട്ടിയ ദിലീപിനെ പെൻഷൻ കിട്ടുന്ന ആരും മറക്കില്ല. mohanlal പോലും ദിലീപിന് നൈസായി പണി കൊടുത്ത് ഒഴിവാക്കിയെന്നാണ് സിനിമയിലെ അരമന രഹസ്യം എന്നും ദിലീപിനെ അനുകൂലിക്കുന്നവർ പറയുന്നുണ്ട്. അതേസമയം പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരൻ തന്നെ ഒരിക്കൽ ഈ വാദം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ആവശ്യമില്ലാത്ത ദിലീപിന്റെ ഈ പേര് ഈ അടുത്ത കാലത്തും മുമ്പുമൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. dileep അവന് നേരെ എന്തെങ്കിലും പരസ്യമായി ചെയ്യുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല. രഹസ്യമായി ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അന്വേഷിക്കേണ്ട കാര്യവുമില്ല എന്നാണ് മല്ലിക സുകുമാരൻ അന്ന് വ്യക്തമാക്കിയത്. ദിലീപോ പൃഥ്വിരാജോ ഒരിക്കൽ പോലും പരസ്പരം പരസ്യ വിമർശനം നടത്തിയിട്ടില്ല. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ അമ്മ സംഘടനയ്ക്കുള്ളിൽ ദിലീപിനെതിരെ ശക്തമായ നിലപാടെടുത്തത് പൃഥ്വിരാജെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്ന് പൃഥ്വിരാജിന് mohanlal, മമ്മൂട്ടി തുടങ്ങിയ താരങ്ങൾ കൊടുക്കുന്ന സ്ഥാനം ഒരു കാലത്ത് ദിലീപിന് മാത്രം ഉള്ളതായിരുന്നു. ട്വൻ്റി ട്വൻ്റി എന്ന സിനിമയിലെ പ്രമുഖ താരങ്ങളെല്ലാം ഒരുമിച്ച് കൊണ്ടുവരാൻ അന്ന് ദിലീപിന് കഴിഞ്ഞു. അന്ന് മലയാള സിനിമയുടെ അവസാന വാക്കായി dileep അറിയപ്പെട്ടു. ട്വൻ്റി ട്വൻ്റിയിൽ ഒരു ഗാനരംഗത്തിൽ മാത്രമാണ് പൃഥ്വിരാജിനെ കാണുന്നത്. മലയാളത്തിൽ തനിക്ക് അവസരം കുറഞ്ഞ ഘട്ടത്തിൽ prithviraj അക്കാലത്ത് തമിഴ് സിനിമകൾ ചെയ്തിരുന്നു. പിൽക്കാലത്ത് കാര്യങ്ങൾ മാറിമറിഞ്ഞു. ദിലീപിൻ്റെ താരപ്രഭ മങ്ങി. അപ്പോഴേക്കും പൃഥ്വിരാജിൻ്റെ താരമൂല്യം കുതിച്ചുയർന്നു. ദിലീപിൻ്റെ ഗ്രാഫിൽ വന്ന ഇടിവും നടൻ സിനിമാ ലോകത്ത് നിന്നും ഒരു ഘട്ടത്തിൽ അകന്നതും ഏറ്റവും ഗുണം ചെയ്തത് പൃഥ്വിരാജിനാണെന്നാണ് സിനിമാ ലോകത്തെ അടക്ക സംസാരം. ഇന്ന് ട്വൻ്റി ട്വൻ്റി പോലൊരു സിനിമ എടുക്കാൻ മലയാള സിനിമയിൽ കെൽപ്പുള്ളത് ദിലീപിനല്ല, മറിച്ച് പൃഥ്വിരാജിനാണെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. പൃഥ്വിരാജിനെതിരെ താൻ നീങ്ങിയിട്ടില്ലെന്നാണ് dileep ഒരിക്കൽ പറഞ്ഞത്. പൃഥ്വിരാജും താനും ചെയ്യുന്ന കഥാപാത്രങ്ങൾ വ്യത്യസ്തമാണ്. ഏതെങ്കിലും പ്രൊഡ്യൂസറെ വിളിച്ച് ഈ റോൾ ഇങ്ങേർക്ക് വന്നതാണ്, അതിങ്ങ് തന്നേക്കെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യവുമില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേ ഇത് സംസാരിക്കേണ്ട ആവശ്യമുള്ളൂവെന്നും dileep അന്ന് പറഞ്ഞിരുന്നു. അതേസമയം വിവാദങ്ങൾക്കിടയിലും empuraan ആഗോളതലത്തിൽ ഇതുവരെ നേടിയത് നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയുടെ കളക്ഷനാണ്. ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും സിനിമ റെക്കോർഡുകൾ തകർത്തെറിയുകയാണ്.